ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സെപ്റ്റംബർ 5 ഓണം. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ ഇല്ലാതെ നമ്മുടെ ആ ഓണം പൂർത്തിയാകത്തില്ല അല്ലേ? നമ്മൾ ആ സദ്യയൊക്കെ ഉച്ചയ്ക്ക് കഴിച്ച് ഫാമിലിയായിട്ട് നമ്മൾ തിയേറ്ററിൽ പോയി ഒരു സിനിമ കൂടെ കണ്ടെങ്കിൽ മാത്രമേ ഓണം പൂർത്തിയാകത്തുള്ളൂ. അപ്പോൾ ഈ ഓണത്തിന് ഒരുപാട് പുതിയ ചിത്രങ്ങൾ മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നുമൊക്കെ ഒരുപാട് ചിത്രങ്ങളാണ് റിലീസിനായിട്ട് എത്തുന്നത്. അപ്പോൾ ഇന്ന് ഏതൊക്കെ ചിത്രങ്ങളാണ് നമുക്ക് പ്രതീക്ഷയുള്ള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. എന്തായാലും ഓണം റിലീസായിട്ട് തിയേറ്ററിലേക്ക് ആദ്യം എത്തുന്ന സിനിമ നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ കൂലിയാണ്. കൂലി വരുന്ന 14-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ എത്തുകയാണ്. കേരളത്തിൽ അന്യായ ബുക്കിംഗ് തന്നെയാണ് കേട്ടോ. ലോകേഷ് കനകരാജും രജനീകാന്തും നമ്മുടെ സൗബിനും അമീർ ഖാനും അങ്ങനെ ഒരു വലിയ താരനിര എത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ് കൂലി. ഇതാണ് ഓണം റിലീസായിട്ട് തിയേറ്ററിൽ ആദ്യം എത്താൻ പോകുന്ന സിനിമ. അതിനുശേഷം നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബ പ്രേക്ഷകരുടെ മനം കവരും എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് നമ്മുടെ സത്യൻ അന്തിക്കാട് ലാലേട്ടൻ കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന ഹൃദയപൂർവ്വം സിനിമ. വലിയ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ്. ഓണം വിന്നറാകുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നല്ലൊരു സിനിമ ആട്ടെ, നല്ലൊരു കുടുംബ ചിത്രമാട്ടെ, ഓണം സദ്യയായിട്ട് തന്നെ ആ ചിത്രം വിജയത്തിലേക്ക് എത്തട്ടെ ആശംസിക്കുന്നു. മറ്റൊന്ന് നമ്മുടെ fahad fazil നായകനായിട്ടെത്തുന്ന ഓടും കുതിര ചാടും കുതിര ചിത്രം ഒരു കോമഡി ഫാമിലി എന്റർടൈനറായിട്ടാണ് ഈ സിനിമയും തിയേറ്ററിലേക്ക് എത്തുന്നത്. കല്യാണി പ്രിയദർശനാണ് നായികയായിട്ട് എത്തുന്നത്. സിനിമയ്ക്ക് വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ടീസർ കണ്ടപ്പോഴത്തേക്ക്, ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്ര വലിയൊരു സുഖം തോന്നിയില്ലെങ്കിലും ഒരു കോമഡി കളർഫുൾ എന്റർടൈനറായിട്ടാണ് നമുക്ക് അത് കാണുമ്പോഴത്തേക്ക് തോന്നുന്നത്. പിന്നെ ഫഹദ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ പറയണ്ട, ദുൽഖർ സൽമാന്റെ കമ്പനി നിർമ്മിക്കുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര സിനിമയിൽ നമ്മുടെ kalyani priyadarshan സൂപ്പർ ഹീറോ പരിവേഷത്തിലാണ് എത്തുന്നത്. അപ്പൊ ഈ ഓണത്തിന് കല്യാണിക്ക് രണ്ട് സിനിമകളാണുള്ളത്. ഓണം കല്യാണി കൊണ്ടുപോകുക ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമ, അതിൻ്റെ ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് അറിയാമല്ലേ അതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റിയൊക്കെ ഗംഭീരമായിരുന്നു. സിനിമ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതെല്ലാം ഓണം റിലീസായിട്ട് എത്തുന്ന സിനിമകളാണ്. മറ്റൊന്ന് തമിഴിൽ നിന്നും എത്തുന്ന നമ്മുടെ മദ്രാസി എന്ന സിനിമയാണ്. ഇതും വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണ്. ട്രെയിലറൊക്കെ ഗംഭീരമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ട്രെയിലർ തന്നെയായിരുന്നു. വിലായത്ത് ബുദ്ധ. വിലായത്ത് ബുദ്ധ നമ്മുടെ പൃഥ്വിരാജ് നായകനായിട്ടെത്തുന്ന ഒരു ആക്ഷൻ ചിത്രമാണ്. പക്ഷേ ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് മാറ്റിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓണത്തിനെത്തുന്ന ചിത്രങ്ങൾ ഇതൊക്കെയാണ്. ഇനിയും പുതിയ ചില ചിത്രങ്ങളൂടെ ഓണത്തിന് വരുന്നുണ്ട്. മേനെ പ്യാർ കിയ എന്ന് പറയുന്നൊരു സിനിമ ഓണം റിലീസായിട്ടാണ് അതും തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പം ഓണം വിന്നർ ഇതിലേത് ചിത്രമായിരിക്കും എന്നുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പ്രതീക്ഷയുള്ള മൂന്ന് ചിത്രങ്ങളാണ് നമ്മുടെ മലയാളത്തിൽ നിന്നുള്ളത്. അതൊന്ന് ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം, മറ്റൊന്ന് ഓടും കുതിര ചാടും കുതിര ഫഫായുടെ, മറ്റൊന്ന് നമ്മുടെ naslin kalyani priyadarshan ജോഡിയായിട്ടെത്തുന്ന സൂപ്പർ ഹീറോ പരിവേഷമുള്ള ലോക ചാപ്റ്റർ 1. ഈ മൂന്ന് സിനിമകളാണ് മലയാളത്തിൽ പ്രതീക്ഷയുള്ള ചിത്രങ്ങൾ. തമിഴിൽ നിന്നും 2-3 ചിത്രങ്ങളൂടെ വരുന്നുണ്ട്. റാട്ടി എന്ന് പറയുന്ന ഒരു തെലുങ്ക് ചിത്രം റീമേക്കായിട്ട് മലയാളത്തിൽ എത്തുന്നതാണ്. സെപ്റ്റംബർ 5-ാം തീയതിയാണ് അത് റിലീസിനായിട്ട് എത്തുന്നത്. നമ്മുടെ അനുഷ്ക ഷെട്ടിയും വിക്രം പ്രഭുവാണ് നായകനായിട്ട് എത്തുന്നത്. അങ്ങനെ ഒരു പിടി ചിത്രങ്ങളുമായിട്ട് ഓണം അടിച്ചു പൊളിക്കാനായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കുമെന്ന് വിചാരിക്കുന്ന സിനിമ ഏതാണ് എന്നുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാ ചിത്രങ്ങൾക്കും വിജയാശംസകൾ നേരുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.